2 വർഷവും 11 മാസവും 17 ദിവസവും കൊണ്ട് മഹാബുദ്ധിജീവികൾ സൃഷ്ടിച്ചൊരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അങ്ങനെ ഇതൊരു ജനാധിപത്യ രാജ്യമായി, ഇതൊരു ജനാധിപത്യ രാജ്യമായി, മതാന്ധതയുടെ നാടല്ലാതെ എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്ന നാടായി. ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ ദൈവനാമത്തിൽ എഴുതാൻ തീരുമാനിച്ചു. നമ്മുടെ ഭരണഘടനാ ശില്പികളിൽ പലരും എഴുന്നേറ്റെന്ന് പറഞ്ഞു പാടില്ല, കാരണം നിരീശ്വരവാദികളുടെ നാടായത്. അപ്പൊ ദൈവനാമത്തിൽ എന്ന് പറഞ്ഞാൽ അത് അവരെ ചൊടിപ്പിക്കും. അതുകൊണ്ട് നമുക്ക് പറയാം നമ്മൾ എന്ന് പറഞ്ഞു തുടങ്ങാം, നമ്മൾ എന്ന് പറഞ്ഞു തുടങ്ങാം. അത്ര ഫ്ലെക്സിബിലിറ്റിയുള്ള ഒരു ഭരണഘടനയുടെ 25 ആർട്ടിക്കിൾ ഏത് മതം സ്വീകരിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ സമാധാനമാണത്. എൻ്റെ ദേവിടെ നിലനിൽക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയെ ഒരിക്കലും ഇന്ത്യ രാജ്യത്ത് അംഗീകരിച്ചു കൊടുത്തുകൂടാ. അതുകൊണ്ടാണ് ഇസ്ലാമിക സമൂഹത്തിന് സമാധാനം എന്ന വിഷയം ചർച്ച ചെയ്യേണ്ടി വരുന്നത്, ശാന്തി എന്ന പദം ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ഇസ്ലാം എന്ന പദം സമാധാനം എന്ന പദമാണ്. സിൽമി എന്ന അറബി പദത്തിൽ നിന്നാണ് സമാധാനം. അസ്സലാമു അലൈക്കും. ഏ സഹോദര, പരമകാരുണ്യകനായ ദൈവത്തിന്റെ സമാധാനവും ശാന്തിയും താങ്കളിൽ ഉണ്ടാകട്ടെ. ഇനി സ്വർഗം പറഞ്ഞുകൊണ്ടാണ് മുസ്ലിങ്ങൾ കലാപമുണ്ടാക്കുന്നത്. എന്നോട് ഒരു പിന്നെ NIAയുടെ ഉദ്യോഗസ്ഥൻ ചോദിച്ചാണ്, നിങ്ങൾ പരലോകം പറയുന്നോണ്ട് പല കുഴപ്പമുണ്ട്, നിങ്ങൾ സ്വർഗം പറയുന്നത് കൊണ്ട് ഇവിടെ പല കുഴപ്പമുണ്ട്. അന്ന് ഞാൻ അദ്ദേഹത്തിന് ഒരു ഖുർആനിക വചനം ഓതിക്കൊടുത്തു. ഇതേ എറണാകുളം ജില്ലയിൽ വെച്ചാണ്, എറണാകുളത്തൊരു ഓഫീസിൽ വെച്ചാണ്. ഏതായത്? തിൽക ദാറുൽ ആഖിറതു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അതായിരുന്നു ഖുർആനിലെ സൂറത്ത് ഖസസ് 28-ാം അധ്യായം 83-ാമത്തെ വചനം. ഒരു മുസൽമാൻ നെഞ്ചിലേറ്റേണ്ട വചനം. തിൽക ദാറുൽ ആഖിറത്തു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ. ആർക്കുള്ളതാണ് സ്വർഗം? ആർക്കാ സ്വർഗം? പിച്ചാത്തി ഏന്തി നടക്കുന്നവന്, AK-47 ഏന്തി നിരപരാധിയെ കൊല്ലുന്നവന്, ബോംബായി പൊട്ടുന്നവന്, ആത്മഹത്യാ സ്ക്വാഡുകളായി പ്രവർത്തിക്കുന്നവർക്ക് ആർക്കാ? ലാ യുരീദൂന, ആ വ്യക്തി ഉദ്ദേശിക്കുന്നില്ല, ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ, ഭൂമിയിൽ കലാപമുണ്ടാക്കാൻ, ഭൂമി ശാന്തമായതിനു ശേഷം അതിനെ നശിപ്പിക്കാൻ ആ പരലോക വിശ്വാസി ശ്രമിക്കുകയില്ല. ആലോചിക്കണം. അള്ളാന്റെ ഖുർആന്റെ ദർശനമാണ് ഞാൻ പറയുന്നത്. സമാധാനത്തിന് ഇസ്ലാമിന്റെ കോൺട്രിബ്യൂഷൻ, ഇസ്ലാമിന്റെ കോൺട്രിബ്യൂഷൻ. ഇസ്ലാം എവിടെ കടന്നു വന്നോ അവിടെ സമാധാനം ഉണ്ടായത്. എന്റെ പ്രസംഗത്തിന്റെ അവസാന ഭാഗം കാതുകൂർപ്പിച്ച് നിങ്ങൾ കേൾക്കേണ്ട ചില വസ്തുതകൾ പറയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, എന്താണ് നമ്മൾക്ക് ഈ വിഷയമായി ചില ഗൗരവപ്പെട്ട വിഷയങ്ങൾ പറയാനുണ്ട്. അതിലൊന്ന്, ലോകത്ത് കുഴപ്പത്തിന്റെ അടിസ്ഥാനം, അശാന്തിയുടെ അടിസ്ഥാനം അനീതിയാണ് എന്ന് കാണാൻ സാധിക്കും.
അനീതിയാണ് എന്ന് കാണാൻ സാധിക്കും. ഞാനിത് പറയുന്നത് സൂക്ഷ്മമായ പഠനത്തിന് ഞാൻ ഈ വിഷയത്തെ വിധേയമാക്കിയപ്പോൾ അത്ഭുതം കൂറിപ്പോയി. എന്താ പ്രശ്നം? നിങ്ങൾ ശരിക്കും ആലോചിക്കുക. ഞാൻ നീതിയുമായി ബന്ധപ്പെട്ട ഖുർആനിന്റെ കൺസെപ്റ്റ്, അർശിന്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗം ഒന്നുകൂടെ ക്ലിയറായി പറയാം. നാളെ ദൈവസന്നിധിയിൽ സൂര്യൻ തലക്ക് മേതെ നിൽക്കുമ്പോൾ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നതിൽ ഒരുപാട് മനുഷ്യരുണ്ടാവും. അതിലെ ആദ്യം രക്ഷപ്പെടുന്ന ആളാരറിയോ? ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരി. നീതിമാനായ ഭരണാധികാരി. ഇസ്ലാം നീതിയെക്കുറിച്ച് പ്രവാചകന്റെ വാക്കെന്താ? എന്റെ മകള് ഫാത്തിമയാണ് കട്ടതെങ്കിലും അവളുടെ കൈ ഞാൻ ഛേദിക്കുമെന്നാണ്. ജൂതനെതിരായി ഇസ്ലാം ശിക്ഷാ നടപടി നടപ്പാക്കാൻ വിചാരിച്ചപ്പോ ദൈവം തമ്പുരാൻ വചനങ്ങൾ ഇറക്കി ഖുർആനിൽ. ഒരു മുസൽമാന്റെ ബഷീർ എന്ന് പറയുന്ന മുസൽമാന്റെ ഭാഗത്താണ് തെറ്റ്, ജൂതനല്ല എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയോടോ ഒരു സമൂഹത്തോടോ ഏതെങ്കിലും വിരോധമുണ്ടെങ്കിൽ അവരോട് അനീതി കാണിക്കരുത് എന്ന തത്വം ഇസ്ലാം ലോകത്ത് നടപ്പാക്കി. ഞാൻ നിങ്ങളോടൊക്കെ പറയാം, ലോകത്തേത് തീവ്രവാദ ഗ്രൂപ്പ് എടുത്തോ അനീതിക്കിരയായതുകൊണ്ട് രൂപപ്പെടുന്നതാണത്. ഞാൻ വെറുതെ പറയുന്നതല്ല, അനീതിക്കിരയാകുന്നത് കൊണ്ട് രൂപപ്പെടുന്നതാണ് ലോക തീവ്രവാദ ഗ്രൂപ്പുകൾ. 20 ഭൗതിക സാമ്രാജ്യങ്ങളെ ഭരിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലം അനീതി പരമാവധി മനുഷ്യർക്കിടയിൽ ഇല്ലാതിരിക്കാൻ അദ്ദേഹം നിതാന്ത ജാഗ്രത പുലർത്തി. അതിനെന്താ കാരണം? സമാധാനത്തിന് ഇസ്ലാമിന്റെ സന്ദേശത്തിലെ മർമ്മം കേട്ടോളൂ. 5-ാം അധ്യായം വിശുദ്ധ ഖുർആൻ പറയാൻ, 5-ാം അധ്യായം അതിലെന്താ പറയുന്നത്? യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത് ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത് വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വാ. ഞാൻ ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരോട്, ഇവിടെ ഇരിക്കുന്ന സഹോദരന്മാരോട്, നെറ്റിലൂടെ വൈകാരികതക്കപ്പുറത്ത് വിചാരതലം വിജൃംഭിതമാകുന്നവരോട് എന്താ ഖുർആൻ പറയുന്നത്? സത്യവിശ്വാസികളെ. അതാരാ? എല്ലാ മനുഷ്യരാ അല്ല. ഖുർആൻ ദൈവീകമാണ്, പ്രവാചകൻ ഞങ്ങളുടെ പ്രവാചകനാണ്. പൂർവ്വവേദങ്ങളെ വേദങ്ങളായി അംഗീകരിക്കുന്ന, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്നടിയുറച്ച് വിശ്വസിക്കുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസികളോട് അല്ല പറയുന്നത്, സത്യവിശ്വാസികളെ, കൂനോ ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്ത്, നിങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരാകണം, നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരാകണം. എന്നിട്ട് ഖുർആന്റെ പ്രയോഗം എന്താ? വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു.
ഹുവ അഖ്റബു ലിത്തഖ്വ. ഇനി പിടിച്ചോ, ആ പോയിന്റിൽ മർമ്മം പിടിച്ചോ. ഒരു വിഭാഗത്തോടുള്ള ഈർഷ്യത അവരോട് അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. പൗരത്വ ഭേദഗതി ബില്ല് എന്തിന്റെ പേരിലാ? മുസ്ലിം സമൂഹത്തോടുള്ള അനീതിയുടെ പേരിലാണ്. ഈ തെരുവുകളിൽ ജനമിറങ്ങിയത് എന്തിന്റെ പേരിലാ? മുസ്ലിം സമൂഹത്തോട് അനീതി കാണിച്ചിട്ടാണ്. വി ഡി സതീശൻ നമ്മളോടൊപ്പം നിന്നത് എന്തുകൊണ്ടാണ്? ഒരു വിഭാഗത്തോടുള്ള ഈർഷ്യത, അവരോട് അനീതി കാണിച്ചത് കൊണ്ടാണ്. അപ്പൊ ഒരു വിഭാഗത്തോടുള്ള ഈർഷ്യത അനീതി കാണിക്കാൻ പ്രേരിപ്പിക്കും. അങ്ങനെ പ്രേരിപ്പിക്കരുത്, അരുത് എന്ന് പഠിപ്പിച്ച ലോകത്തിലെ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. തീർന്നില്ല. യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത് ശുഹദാഅ ലില്ലാഹ് വലൗ അലാ അൻഫുസികും അവിൽ വാലിദൈനി വൽ അഖ്റബീൻ ഇൻ യകുൻ ഗനിയ്യ ഔ ഫഖീറ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് പ്രസക്തമാണ്. 4-ാം അധ്യായം സൂറത്ത് നിസാ 135-ാമത്തെ വചനം. ഈ ആയത്തും ഒന്നുകൂടി സൂക്ഷ്മമായി പഠിക്കണം. നീതിക്ക് സാക്ഷ്യം വഹിക്കാൻ പറഞ്ഞു. സ്വന്തത്തിനെതിരാണെങ്കിലും എനിക്കെതിരാണെങ്കിലും എൻ്റെ ബാപ്പാക്കെതിരാണെങ്കിലും എൻ്റെ ഉമ്മാക്കെതിരാണെങ്കിലും എൻ്റെ കുടുംബത്തിനെതിരാണെങ്കിലും സമ്പന്നനെതിരാണെങ്കിലും ദരിദ്രനാണെങ്കിലും, എന്തൊരു എണ്ണലാണ് ഖുർആൻ എണ്ണിയത്. 19 ലക്ഷം ആള് ആസാമെന്ന് പൗരത്വ പട്ടികയിൽ പുറത്തുപോയി. പുറത്തുപോയപ്പോ 11 ലക്ഷത്തോളം വരുന്നവർ, അല്ല അത്രയും ലക്ഷത്തിൽ വരുന്ന ആളുകൾ ഹൈന്ദവരായിരുന്നു. അപ്പൊ അവരെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. മുസ്ലിങ്ങളെ പുറത്തോട്ട്, അനീതി. സ്വന്തം ഇനി വർഗീയത എന്നതിന് ലോകത്ത് പ്രവാചകനെ പോലെ നിർവചനം നൽകിയ ഒരാളെയും മാനവ ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്താ അത്? എൻ്റെ പാർട്ടി, എൻ്റെ സംഘടന, എൻ്റെ മതവിശ്വാസി തെറ്റ് ചെയ്താൽ അവനെ ന്യായീകരിക്കുക, ചാനലിൽ കയറി ന്യായീകരിക്കുക. അനീതിക്കിരയാക്കപ്പെട്ട സമൂഹത്തിന്റെ കൂടെ നിൽക്കുന്നതിന് പകരം അനീതി പ്രവർത്തിച്ചവരുടെ കൂടെ നിൽക്കുക, അതിന്റെ പേരാ മനുഷ്യരെ വർഗീയത. സ്വന്തം അനുയായിയുടെ തിന്മയെ ന്യായീകരിക്കുന്നതിന്റെ പേരാ വർഗീയത. ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ച കാര്യമാണ്. ഇനിയോ നീതിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോ ലോകത്തെ അത്ഭുതം തോന്നിയിട്ടുണ്ട് എനിക്ക്. മഹാനായ ഖലീഫ ഉമർ, അദ്ദേഹത്തിനൊരു കത്ത് കിട്ടി. ആ കത്ത് ആരാ എഴുതിയത്? ക്രൈസ്തവരാണ് എഴുതിയത്. ആ കത്തിന്റെ കണ്ടന്റ് എന്താണ്? കണ്ടന്റ് ഇതാണ്: ക്രിസ്തീയ രാജ്യമായ ഞങ്ങളുടെ രാജ്യം ദയവ് ചെയ്ത് പടച്ചോനോർത്ത് നിങ്ങൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തണം. ഞങ്ങളുടെ ക്രിസ്ത്യൻ ഭരണാധികാരികളെ നിങ്ങൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ അനീതിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് നീതിയിൽ അധിഷ്ഠിതമായ ഇസ്ലാമിന്റെ ഭരണം നിങ്ങളിവിടെ സ്ഥാപിക്കണം. അർണോൾഡ് ടോയംബി വിശ്വവിഖ്യാതമായ the civilisation on trial എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു. Matthew Arnold the preaching of Islam എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, അനീതി നടമാടിയ ഒരു ലോകത്ത് നീതിയുടെ ദണ്ഡുപയോഗിച്ച് സമൂഹത്തിന്റെ ബാലൻസ് കീപ്പ് ചെയ്ത് സമാധാനപൂർണമായ ഒരു നാടുണ്ടാക്കി.
സമാധാനപൂർണമായ ഒരു നാടുണ്ടാക്കി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഈജിപ്തിൽ വരുമ്പോ ക്രൈസ്തവർ സന്തോഷിക്കുകയായിരുന്നു. റബീബിന് ആമിർ റളിയല്ലാഹു റുസ്തമിന്റെ കൊട്ടാരത്തിൽ ചെന്നപ്പോ അവരോട് പറഞ്ഞത്, ലോകത്തിന്റെ അനീതിയിൽ നിന്ന് നീതിയുടെ വിഹായസിലേക്ക് ലോകത്തെ കൊണ്ടുവരാൻ. ഒരാളും അനീതിക്കിരയാക്കപ്പെടുന്നില്ല എന്ന തോന്നലിൽ നിന്നാണ് അക്രമം നിഷ്കാസിതമാക്കുന്നത്. ഇന്ത്യയിൽ നിരന്തരമായി നേരത്തെ പറഞ്ഞുവല്ലോ, മുത്തലാഖുമായി ബന്ധപ്പെട്ട് മുസ്ലിമിനെ സിവിൽ കേസിന് പകരം ക്രിമിനൽ കുറ്റമാക്കി മാറ്റി, ബാക്കിയുള്ളവർക്കതില്ല. ഒരു വേട്ടയാടപ്പെട്ട ന്യൂനപക്ഷം എന്നും അവർ അനീതിക്കിരയാക്കപ്പെടുന്ന അവസ്ഥാവിശേഷം കുറഞ്ഞ കാലങ്ങളായി ഈ രാജ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏതേത് തീവ്രവാദ ഗ്രൂപ്പുകളെ നോക്കിയാലും നമുക്കിത് കാണാൻ സാധിക്കും. അതോടൊപ്പം നാം ചേർത്ത് മനോഹരമായി വായിക്കേണ്ട വളരെ പ്രധാനമായ കാര്യമാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഭരണപരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ കീഴിലുണ്ടായിരുന്ന ജൂതന്മാരെ കുറിച്ച്, ക്രൈസ്തവരെ കുറിച്ച് അദ്ദേഹം വെച്ചു പുലർത്തിയ കാര്യങ്ങൾ. ഉമറിന്റെ ഭരണമാണ് ഇന്ത്യയിൽ ഇഷ്ടപ്പെടുന്നത് എന്ന് ഗാന്ധിജി വെറുതെ പറഞ്ഞതല്ല, കെജ്രിവാൾ വെറുതെ പറഞ്ഞതല്ല. ആ ഭരണം അവർ ആഗ്രഹിക്കാൻ ഒരു കാരണമുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ അവിടെ ക്രൈസ്തവ സഹോദരിമാർ അവരുടെ സങ്കടം പങ്കുവെക്കുന്നത് കേട്ടു. അദ്ദേഹം ചോദിച്ചു, എന്ത് പറ്റി? ഞങ്ങൾക്ക് ചില സങ്കടങ്ങളുണ്ട്. ആ ന്യൂനപക്ഷത്തിന്റെ സങ്കടം, ക്രൈസ്തവരുടെ സങ്കടം, ആ സങ്കടം അവർ കേട്ടു. ഖലീഫ ഉമർ അവരുടെ പ്രയാസങ്ങളെ ദൂരീകരിച്ചു കൊടുത്തു. ഇനി അവര് സമരത്തിനിറങ്ങുമോ? ഖലീഫ ഉമറിനെതിരെ ആ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികൾ സമരത്തിനിറങ്ങുമോ? അവരുടെ ആവശ്യം നീതി നോക്കി നടപ്പാക്കുന്ന ഉമറിന്റെ ഭരണകൂടത്തിനെതിരെ അവിടുത്തെ ക്രൈസ്തവരിറങ്ങുമോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു യാചിക്കുന്ന ഒരു മനുഷ്യന്റെ നേരെ ചാട്ടവാറോങ്ങി. ചാട്ടവാറോങ്ങിയപ്പോ അയാൾ പറഞ്ഞു, അമീറുൽ മുഅ്മിനീനെ അടിക്കരുത്, ഞാൻ മുസ്ലിം അല്ല, ഞാൻ ജൂതനാണ്. ഖലീഫ ഉമർ പറഞ്ഞു, അതാണ് പ്രശ്നം, നിങ്ങൾ ജൂതനാണ്, ഞാൻ മുസ്ലിമാണ്. ഞാൻ മുസ്ലിം ആയതുകൊണ്ട് എന്റെ നാട്ടില് നിങ്ങൾ യാചിക്കാന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ കുഴപ്പമല്ല, എന്റെ കുഴപ്പാ. നിനക്ക് യാചിക്കേണ്ടി വരുന്നൊരവസ്ഥ എന്റെ രാജ്യത്തുണ്ടെങ്കിൽ പടച്ചോനോട് ഞാൻ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്കുള്ള ഫുഡ് നിങ്ങളുടെ വീട്ടിലെത്തും എന്റെ ഖജനാവെന്ന്. ആ ജൂതന് ഖലീഫ ഉമറിനോട് വെറുപ്പുണ്ടാവോ? ഉണ്ടാവോ? ഉണ്ടാവോ? നോട്ട് നിരോധിച്ചു. ഉദാഹരണം പറഞ്ഞു പോവുകയാണ്. 100 പേര് മരിച്ചു വീണു, അടിവരട്ടോളണം, ഒരു തുള്ളി കണ്ണീരുണ്ടായില്ല. 100 പേര് സ്വന്തം ബാങ്കിലിട്ട് കേസെടുക്കാൻ, 100 രൂപ എടുക്കാൻ, ഓപ്പറേഷത്തിന് വേണ്ടി എടുക്കാൻ, മകളുടെ പ്രസവത്തിന് വേണ്ടി എടുക്കാൻ, കുട്ടിയുടെ കല്യാണത്തിന് വേണ്ടി എടുക്കാൻ ഇട്ടുവെച്ച പൈസക്ക് ക്യൂ നിന്ന് 100 ജീവൻ ഈ നാട്ടിൽ നിന്ന് പൊലിഞ്ഞു. എന്നാൽ റേഷൻ നടപ്പാക്കി ഖലീഫ ഉമർ. എന്താ റേഷൻ? മുല കുടിക്കാത്ത കുട്ടികൾക്ക് റേഷൻ, മുല കുടിക്കുന്ന കുട്ടികൾക്ക് റേഷൻ ഇല്ല. അപ്പൊ ഒരു ടെന്റിലൂടെ പോകുമ്പോ ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടു.
കരച്ചിൽ കേട്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ, ആ കുട്ടി കരയുന്നത് കേട്ടില്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം നടന്നുപോയി. അന്ന് രാത്രി ആ ടെന്റിൽ നിന്ന് അർദ്ധരാത്രി കുട്ടിയുടെ കരച്ചിൽ വീണ്ടും കേട്ടു. ഖലീഫ ഉമർ ആ ടെന്റിലേക്ക് ഓടി വന്നു. നിങ്ങളൊരു ഉമ്മയാണോ? ഈ കുഞ്ഞ് കരയുന്നത് കേട്ടില്ലേ? എന്തോ ഒരു കഷ്ടമാണിത്. അപ്പോൾ ആ സ്ത്രീ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങളുടെ ഖലീഫ ഒരു വല്ലാത്ത തീരുമാനം എടുത്തു കളഞ്ഞു, ഒരു വല്ലാത്ത വിധി നടപ്പാക്കി. എന്താ അത്? അതായത് മുലകുടി മാറിയ കുട്ടികൾക്ക് റേഷൻ ഉള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ കുടുംബത്തിന്റെ അവസ്ഥ ശോച്യാവസ്ഥയാണ്. എൻ്റെ ഈ കുട്ടി, ആ കുട്ടിക്ക് ഇവിടെ റേഷൻ കിട്ടിയാലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പാല് കൊടുക്കണില്ല അവന്. കാരണം കരഞ്ഞ് കരഞ്ഞ് പാല് കിട്ടാതാവുമ്പോ പാല് വേണ്ടാത്തൊരവസ്ഥ വരുമല്ലോ, അങ്ങനെങ്കിലും റേഷൻ കിട്ടുമല്ലോ. ഇനി ഒന്നുകൂടെ ചിന്തിക്കണം, ഒന്നുകൂടെ ചിന്തിക്കണം. ക്യൂ നിന്നിട്ട് 100 ആള് മരിച്ച ഇന്ത്യ. ഒരു കുട്ടിക്ക് കരച്ചിലുണ്ടായി, എന്താ കാരണം? മുല കിട്ടണില്ല, പാല് കിട്ടണില്ല. അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടിയില്ല, തിരിച്ചു നടന്നു. നടക്കുമ്പോ ഗദ്ഗതകണ്ഠനായി കണ്ണീരൊലിപ്പിച്ചു. നേരം പുലരുന്നവരെ അർദ്ധരാത്രിയിൽ അദ്ദേഹം കരഞ്ഞു. സുബൈക്ക് ഇമാമത്ത് നിന്നു, ഖുർആൻ ഓതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. കരഞ്ഞുകൊണ്ടേയിരുന്നു, കരഞ്ഞുകൊണ്ടേയിരുന്നു, കരഞ്ഞുകൊണ്ടേയിരുന്നു. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ആ പള്ളിയിലുള്ള മുഴുവൻ ആളുകളോടും പറഞ്ഞു, നിങ്ങൾ ഖലീഫ ഉമറിന് വേണ്ടി ദുആ ചെയ്യണം, അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടണം എനിക്ക് വേണ്ടി. കാരണം ഞാൻ കാരണം എത്ര കുട്ടികളെ കരഞ്ഞു, ആ കുട്ടികളുടെ കരച്ചിൽ കേട്ട് എത്ര മാതാവിന്റെ മനസ്സ് വേദനിച്ചു. നോക്കൂ, ഒരു കുട്ടിയുടെ കണ്ണീര് പോലും സഹിക്കാനാവാതെ അദ്ദേഹം നിയമം പ്രഖ്യാപിക്കുകയാണ്, ജനിച്ചു വീണ എല്ലാ കുട്ടികൾക്കും റേഷനുണ്ട്. പറയൂ, ഇസ്ലാം വിശ്വസമാധാനത്തിന് സംഭാവന സമർപ്പിച്ചിട്ടുണ്ടോ? ഇല്ലേ? ഉണ്ടോ? ഈ പൗരത്വ പട്ടികയുമായി 26 ആള് കൊല്ലപ്പെട്ടു. വല്ല ഇളക്കവും ഉണ്ടായോ? ഒരു ഒട്ടകക്കുട്ടിയുടെ കാലിൽ മരുന്ന് വെച്ച് കെട്ടവേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ഒട്ടകക്കുട്ടിയുടെ പേരിൽ പടച്ചോൻ എന്നോട് ചോദിക്കും. തീർന്നില്ല. അത്ഭുതാവഹമായൊരു ചരിത്രം, പലരും കേൾക്കാത്തൊരു ചരിത്രം. ഖലീഫ ഉമർ ഒരു പ്രവിശ്യയിലേക്ക് ഒരാളെ ഗവർണറായി തെരഞ്ഞെടുക്കുകയാണ്. ഒരാളെ ഗവർണറായി തെരഞ്ഞെടുക്കുകയാണ്. ഗവർണറായി തെരഞ്ഞെടുത്തു. അങ്ങനെ ഒപ്പിട്ടു, അഗ്രിമെന്റ് എഴുതി ഒപ്പിട്ടു. ആ ഒപ്പിട്ടപ്പോൾ ഒരു സംഭവം ഉണ്ടായി. ഒപ്പിട്ടിട്ടേ അദ്ദേഹം ഒരു വിവരം അറിയാണ്, ഏതൊരു മനുഷ്യനെയാണോ ഗവർണറാക്കാൻ പോകുന്നത് അയാൾ സ്വന്തം കുട്ടികളെ ചുംബിക്കാറില്ല. പെരുമ്പാവൂരിലെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുസ്ലിമീങ്ങളോട് സൈലന്റായി ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്ത്? സ്വന്തം ബീജത്തിൽ പിറന്ന കുട്ടികളെ ചുംബിക്കാറില്ല. ഖലീഫ ഉമർ എന്താ ചെയ്തറിയോ? ആ അഗ്രിമെന്റ് ഇങ്ങനെ കീറിപ്പറിച്ചിട്ട് പറഞ്ഞു, അന്നെ ഗവർണറാക്കാൻ ഈ രാജ്യത്ത് പറ്റൂല. സ്വന്തം മക്കളോട് കാരുണ്യമില്ലാത്ത ഈയാണോ അന്യ ജനങ്ങളോടും അന്യമതക്കാരോടും കാരുണ്യം കാണിക്കുന്നത്? അതുകൊണ്ട് നിന്നെ പറ്റില്ല. ഇങ്ങനെ ഒരു ചരിത്രം മാനവ ചരിത്രത്തിൽ ഒരു മതത്തിനുമില്ല, ഒരു ദർശനത്തിനുമില്ല, അത് അള്ളാന്റെ മതത്തിനല്ലാതെ. അള്ളാന്റെ മതം അങ്ങനെ ആയത് എന്തറിയോ? അള്ളാഹ്ക്ക് കക്ഷിത്തല്ല, അള്ളാഹുവിന് ജാതീയതല്ല, അള്ള ബ്രാഹ്മണനല്ല, അള്ള എല്ലാ മനുഷ്യരുടെയും സൃഷ്ടാവാണ്.
അതാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത ഇസ്ലാമിന്റെ ഏറ്റവും വലിയ. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, കുടുംബരംഗം ലോകത്ത് സമാധാനം ഉണ്ടാകാൻ ഇസ്ലാം പറഞ്ഞ വളരെ ചുരുങ്ങിയ വാചകം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ലിതസ്കുനു ഇലൈഹാ, അവളിലേക്ക് സമാധാനമടയാൻ. വീട് മസ്കന്നാണ്, ശാന്തിഗ്രഹം, സമാധാനത്തിന്റെ ഭവനം. ലിയോ ടോൾസ്റ്റോയ് ലോകം കണ്ട ഏറ്റവും വലിയ വലിയ നേതാവായിരുന്നു, ഗാന്ധിയോളം ഉയർന്ന ആളായിരുന്നു. ആ ലിയോ ടോൾസ്റ്റോയ് ഭാര്യയുമായി എന്നും തർക്കിക്കുമായിരുന്നു. അപാരമായ ചീത്ത പറഞ്ഞ് ലിയോ ടോൾസ്റ്റോയ് ഭാര്യയുമായി പിണങ്ങി നടന്നു. 80-ാമത്തെ വയസ്സിൽ, 80-ാമത്തെ വയസ്സിൽ ലിയോ ടോൾസ്റ്റോയ് നടന്ന് നടന്ന് 82 മൈലപ്പുറത്തുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തി. ഭാര്യയുമായി ശണ്ട കൂടി അശാന്തിയുടെ വീട്ടിൽ നിന്ന് ശാന്തി തേടി ലിയോ ടോൾസ്റ്റോയ് യാത്ര ചെയ്ത് ഒരു റെയിൽവേ സ്റ്റേഷന്റെ ഇരിപ്പിടത്തിലിരുന്ന് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. ലോകം കണ്ട ഏറ്റവും വലിയ സാഹിത്യകാരൻ അന്നാ കരീന, യുദ്ധവും സമാധാനവും സ്ത്രീ മതങ്ങളിലും ദർശനങ്ങളിലും എന്നൊക്കെ ഗ്രന്ഥങ്ങൾ എഴുതിയ ലിയോ ടോൾസ്റ്റോയ് ഭാര്യയുമായി പിണങ്ങി മരിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ വീണു, മഞ്ഞ് മൂടിക്കിടന്നു. തൂത്തുവാരുന്ന വ്യക്തി മഞ്ഞ് മാന്തിയപ്പോ ലിയോ ടോൾസ്റ്റോയി ആയിരുന്നു. 9 ഭാര്യമാരുടെ കൂടെ വിശ്വാചാര്യൻ ലോകത്തിന്റെ ഗുരു ജീവിച്ചു. ആ ലോകത്തിന്റെ ഗുരു ജീവിച്ചപ്പോൾ ആ ലോകത്തിന്റെ ഗുരു ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ തലവെച്ച് രണ്ടുപേരുടെയും ഉമിനീര് ഒന്നു ചേർന്ന് ആഹ്ലാദകരമായി സമാധാന ചിത്തമായി ജീവിച്ച് മരിച്ച പ്രവാചകനിലല്ലാതെ ആരിലാ മാതൃക? ഹോളിവുഡ് താരത്തിൽ മാതൃകയുണ്ടോ? നടീ നടന്മാരിൽ മാതൃകയുണ്ടോ? കായിക താരങ്ങളിൽ മാതൃകയുണ്ടോ? കുടുംബ കോടതിയിൽ ഡൈവേഴ്സിന് വന്നു നിൽക്കുന്ന ക്യൂവിന് വല്ല കണക്കുമുണ്ടോ? അവിടെ ഇസ്ലാം. അമ്മയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുമെന്ന് പറയുന്ന മനു പ്രസാദിന്റെ ഭൗതിക ചിന്തകളുടെ ലോകമല്ല ഇത്. അമ്മക്ക് പവിത്രമായ സ്ഥാനം നൽകിയ, അമ്മക്ക് വ്യക്തമായ സ്ഥാനം നൽകിയ ഇമാം റാസിയെ പോലെ എനിക്കെന്റെ ഉമ്മ മതി, അനന്തരമായൊരു സ്വത്തും വേണ്ട, എന്റെ ഉമ്മ മരിക്കുക വഴി എന്റെ സ്വർഗത്തിന്റെ കവാടം കൊട്ടിയടക്കപ്പെട്ടു എന്ന് പറഞ്ഞ അബ്ദുല്ലാഹി മുബാറക്കിനെ പോലെയുള്ളവരെ ഇസ്ലാമിനെ സൃഷ്ടിക്കാൻ സാധിച്ചു. ഇസ്ലാമിന്റെ യുദ്ധരംഗം ഏറെ വിമർശനാത്മകമാണ്. ഞാൻ ഗൗരവമായി ചോദിക്കട്ടെ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് അബൂജഹലാണോ പോയത്? അബൂലഹബാണോ പോയത്? അവിടുത്തെ ബൗദ്ധൈവ വിശ്വാസികളാണോ ഏകദൈവ വിശ്വാസിയായ മുഹമ്മദ് നബിയെ പേടിച്ച് പോയത്? അതോ ബൗദ്ധൈവ വിശ്വാസികളെയും ഇതര മതക്കാരെയും അതിൽപ്പെട്ട ഒരുവിധപ്പെട്ട ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി അവര് പീഡിപ്പിച്ചതിന്റെ പേരിൽ മുഹമ്മദ് നബിയാണോ പോയത്? ബാപ്പ ആസർ അർജുമന്നക്ക് വൈജുർനി മലിയ എന്ന് പറഞ്ഞ് ഇബ്രാഹിമാണോ നാട് വിട്ടുപോയത്? ഫിറൗനിനെ പേടിച്ച് മൂസാ നബിയാണോ നാട് വിട്ടുപോയത്? അങ്ങനെ ഏകദൈവ വിശ്വാസികളെല്ലാം ബിലാൽ അബുദൈവ വിശ്വാസികളെ പീഡിപ്പിച്ചില്ല. ബിലാലിന്റെ നെഞ്ചത്ത് കല്ല് കയറ്റി വെച്ചവർ ആരായിരുന്നു? പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇനി ഞാൻ ഗൗരവമായ 1-2 മിനിറ്റ് കൂടി എടുത്ത് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ആരൊക്കെ വെറുക്കുന്നു? ലോകത്തിലെ മുസ്ലിങ്ങളെ ആരൊക്കെ വെറുക്കുന്നു? നിങ്ങളുടെ വെറുപ്പിന്റെ കാരണം ഞങ്ങൾക്ക് ഇന്നും മനസ്സിലായിട്ടില്ല. ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു പോവുകയാണ്, ഓർഡർ അനുസരിച്ച് എഴുതി ചോദിച്ചു പോവുകയാണ്. റഷ്യൻ വിപ്ലവം നടന്നു, അതേപോലെ ഫ്രഞ്ച് വിപ്ലവം നടന്നു. ആരാ നേതൃത്വം നൽകിയത്? മുസ്ലിങ്ങളായിരുന്നുവോ? ആരാ കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നത്? മുസ്ലിങ്ങളായിരുന്നുവോ? അതുപോലെ രണ്ട് ലോകമഹായുദ്ധങ്ങൾ നടന്നു, ലോകത്ത് അശാന്തി വിതച്ചു, മുസ്ലിങ്ങളായിരുന്നുവോ? അതിന് നേതൃത്വം നൽകിയത്? ഹിറ്റ്ലറിന്റെ കിരാതമായ ഭരണം നടന്നു, വികലാംഗരെ കൊന്നു, മുസ്ലിയന്മാരെ കൊന്നു, മന്ദബുദ്ധികളെ കൊന്നു, 60 ലക്ഷം ജൂതന്മാരെ കൊന്ന ഹിറ്റ്ലറിന്റെ മതം ഇസ്ലാമായിരുന്നോ? മുസോളിനി കൊന്നുതള്ളി തെരുവിൽ മനുഷ്യർ തല്ലിക്കൊന്ന മുസോളിനിയുടെ മതം ഇസ്ലാമായിരുന്നോ? ഇറാഖിലെ ത്രിമൂർത്തി രാജ്യങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും ചേർന്ന് ഇറാഖിലെ ലക്ഷോപലക്ഷം മനുഷ്യരെ വയ്യാധാരമാക്കിയതും കൊന്നൊടുക്കിയതും ഗാസായിലെ കുട്ടികളെ കൊന്നതും മുസ്ലിങ്ങളായിരുന്നുവോ? 10 ലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങളെ കൊന്ന ISISന് അമേരിക്കയല്ലേ രൂപകൽപ്പന നൽകിയത്? 2001 സെപ്റ്റംബർ 11 വേൾഡ് ട്രേഡ് സെന്ററും പെന്റഗണും തകർത്തതിൽ മുസ്ലിങ്ങളല്ല എന്നതല്ലേ രേഖയുള്ളത്? പുൽവാമയിലെ അക്രമം ആസൂത്രിതമായി ചില രാഷ്ട്രീയ നാടകമായിരുന്നു എന്നല്ലേ പറയുന്നത്? സഹോദര, മഹാത്മാഗാന്ധിയെ കൊന്നത് ബഷീർ അല്ലല്ലോ, സുബൈർ അല്ലല്ലോ, മുഹമ്മദ് അല്ലല്ലോ, അബുൽ കലാം ആസാദ് അല്ലല്ലോ. ഇന്ദിരാഗാന്ധിയെ കൊന്നത് മുസൽമാനല്ലല്ലോ, രാജീവ് ഗാന്ധിയെ കൊന്നത് മുസൽമാനല്ലല്ലോ. 1949 സന്യാസിയല്ലേ ബാബരി മസ്ജിദിന്റെ മുമ്പ് ഉള്ളിൽ ബിംബം കൊണ്ടുവച്ച് കലാപമുണ്ടാക്കിയത്? ബാബരി മസ്ജിദ് പൊളിച്ചത് 1992 മുസ്ലിങ്ങളായിരുന്നുവോ? ബാബറിന്റെ ഡൽഹിയിലെ വസിയ്യത്ത് നമ്മൾ മറന്നുപോയോ? മോനെ, ഈ രാജ്യത്തെ സൗഹൃദത്തിന്റെ രാജ്യമാക്കി നിലനിർത്താൻ പറഞ്ഞ ഭഗവാൻ ഗിദ്വാനി ഇന്ത്യയുടെ ആത്മാവ് കണ്ടെത്തിയ പ്രഥമ പുരുഷൻ എന്ന് വിളിച്ച ടിപ്പു സുൽത്താനാണോ ഈ രാജ്യത്തെ കുഴപ്പക്കാരൻ? ബ്രിട്ടീഷുകാരുടെ പേടി സ്വപ്നമായ വാര്യംകുന്നത്ത് അഹമ്മദാജിയാണോ ഈ രാജ്യത്തെ 7 തവണ മാപ്പെഴുതി കൊടുത്ത വീരു സവർക്കറാണോ? അല്ല, മുഖം മൂടി അഴിച്ചു മാറ്റി നെഞ്ചിലേക്ക് വെടിയുണ്ടേൽക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് മരിക്കണമെന്ന് പറഞ്ഞ വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജിയാണോ? 95,000 ഇന്ത്യ ഗേറ്റിൽ പേരുള്ളവരിൽ 65,000 മുസ്ലിങ്ങൾ, 100-ൽ 65% മുസ്ലിങ്ങളാണെങ്കിൽ അവർ ഈ രാജ്യത്ത് എന്ത് ചെയ്തു?
സ്ഫോടനം നേതൃത്വം നൽകിയത് മതപണ്ഡിതന്മാരാണോ? ഫൈസലിനെ കൊന്നത് മുസ്ലിം പണ്ഡിതന്മാരാണോ? റിയാസ് മൗലവിയെ പള്ളിയിൽ വെച്ച് കൊന്നത് മുസൽമാനാണോ? ഇന്ത്യയുടെ ഗുജറാത്തിൽ കലാപം നിയന്ത്രിക്കുകയും 5 തവണ അമേരിക്ക വിസ നിഷേധിച്ചത് ഇവിടുത്തെ ഹാമിദ് കർസായിക്കല്ല, ഇവിടുത്തെ ഗുലാം നബി ആസാദിനല്ല, ET Muhammad Basheer സാഹിബിനല്ല, സാക്ഷാൽ ഗുജറാത്ത് മുഖ്യമന്ത്രിക്കായിരുന്നു. അതേ 28 പേരെ പശുവിന്റെ പേരിൽ മുസ്ലിങ്ങൾ കൊന്നുവോ? പശു ആരാധനയുടെ പേരിൽ ഹൈന്ദവരെ കൊന്നുവോ? പശു ആരാധിക്കാത്ത മുസ്ലിങ്ങളെ ഇവിടുത്തെ സംഘപരിവാരങ്ങൾ കൊന്നുവോ? ചോദ്യങ്ങളാണ്. ആയിരം ആയിരം ചോദ്യങ്ങളിൽ ഞാൻ ചോദിക്കുന്നു, ഈ തെരുവിൽ 25 പേര് മരിച്ചത് മുസ്ലിങ്ങളുടെ കുഴപ്പം കൊണ്ടാണോ? 2 ജലപ്രളയത്തിൽ നൗഷാദ് ഫേമസ് ആയതും മൻഹോളിലെ നൗഷാദ് ഫേമസ് ആയതും ജയ്ഷൽ ഫേമസ് ആയതും അറബ് നാടിലെ കോടിക്കണക്കിന് ഡോളറുകൾ ഈ രാജ്യത്തെ കൊഴുകിയതും മുസ്ലിങ്ങൾക്ക് കാരുണ്യമില്ലാഞ്ഞിട്ടാണോ? ഇർഹമോ മൻ ഫിൽ അർൾ ഇർഹമക്കും മൻ ഫിസ്സമാ. ആ കാരുണ്യമായിരുന്നു, ആ അലിവായിരുന്നു, ആ ആർദ്രതയായിരുന്നു. ആ മുസ്ലിങ്ങളെയാണോ എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവരെ നിങ്ങൾ പേടിക്കുന്നത്? അല്ലാഹു അക്ബർ. ഞാൻ എൻ്റെ വിഷയത്തിന്റെ സമയത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് എൻ്റെ വിഷയത്തിന്റെ ഒരു ബൗണ്ടറി തീർക്കുകയായിരുന്നു. ഖുർആനും ഇസ്ലാമും അസമാധാനത്തിന്റെ ഒന്നും ഒരു ഉദാഹരണം കൂടി പറയാം. യേശുക്രിസ്തുവിനെ ചീത്ത പറയുന്നൊരു മുസ്ലിമിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യേശുക്രിസ്തുവിനെ ചീത്ത പറയുന്നൊരു മുസ്ലിമിനെ ഒരു സ്റ്റേജ് കെട്ടി ഒരു ജൂതൻ മുഹമ്മദ് നബിയെ തെറി പറഞ്ഞാൽ മൂസാ നബിയെ മുസ്ലിം തെറി പറയുമോ? ഒരു ക്രൈസ്തവൻ തെറി പറഞ്ഞാൽ മുസൽമാൻ തെറി പറയുമോ? മുഹമ്മദ് നബിക്കെതിരായി മർക്കസുൽ ബിഷാർ ഇറക്കിയ പുസ്തകം മദ്യപിച്ച് ചാണകക്കൂനയിൽ വീണ് മരിച്ച ആളാണ് മുഹമ്മദ് നബി. അർണോൾഡ് ടോയംബി പറയുന്നത് മദ്യത്തിനെതിരെ ശബ്ദിച്ച് മദ്യമുക്തമായ ലോകം സൃഷ്ടിച്ച ആളെന്നാ. രണ്ട് ക്രിസ്ത്യാനികളായിരുന്നു. ഇനി ഒരു മുസ്ലിം പെൺകുട്ടി ക്രൈസ്തവന്റെ വീട്ടിലേക്ക് വിവാഹിതയായാൽ മുഹമ്മദ് നബിയെ പറ്റി അവൾക്ക് ചീത്ത കേൾക്കേണ്ടി വരുമോ? ആയിഷ ബീവിയെ പറ്റി ചീത്ത കേൾക്കേണ്ടി വരുമോ? ഒരു ക്രിസ്ത്യാനിയായ എലിസബത്തിനെ ബഷീർ കല്യാണം കഴിച്ചാൽ കന്യാമറിയമിനെ മുസ്ലിങ്ങൾ മോശമാക്കുമോ? 34 സ്ഥലത്ത് മഹത്വം പറഞ്ഞ മറിയം ബീവിയെ നമ്മൾ മോശമാക്കുമോ? സൈനബ ബീവിയുടെ പേര് പറഞ്ഞ്, റസൂലിന്റെ പേര് പറഞ്ഞ് റസൂലിനെ ഇസ്ലാമിനെ മത്സിക്കുന്നവരെ മുസ്ലിങ്ങളുടെ നാവിൽ നിന്ന് വരില്ല. മൂസാ നബി എന്ന് കേൾക്കുമ്പോ അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി എന്ന് കേൾക്കുമ്പോ അലൈഹി സ്വലാത്തു വസ്സലാം, ആമന്നാ ഉൻസില ഇലൈനാ വഉൻസില ഇലൈക്കും, തൗറാത്തിൽ ഞങ്ങൾ വിശ്വസിച്ചു, ഇഞ്ചീലിൽ ഞങ്ങൾ വിശ്വസിച്ചു, വഇലാഹുനാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ദൈവവും ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ ഒന്നാണ് എന്ന് പ്രഖ്യാപിച്ച ഐക്യത്തിന്റെ സന്ദേശം സ്വീകരിച്ച ഇസ്ലാം ഒരിക്കൽ പോലും ക്രൈസ്തവർക്കോ ജൂതന്മാർക്കോ അവരുടെ ആചാര്യന്മാരെ കുറിച്ച് മുസ്ലിം ഒരു വാക്ക് പറഞ്ഞിട്ട് വേദനിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെ രണ്ട് കൂട്ടരിൽ നിന്ന് പല ആളുകളും, എല്ലാവരുമല്ല, പല ആളുകൾ മുഹമ്മദ് നബിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. ജൂതന്മാർ മൂസാ നബിയിൽ അവസാനിപ്പിച്ചു, ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിൽ അവസാനിപ്പിച്ചു. ഞങ്ങൾ അബ്രഹാമിൽ അവസാനിപ്പിച്ചില്ല.
മൂസാ അലൈഹി ഇസ്ലാമിൽ അവസാനിപ്പിച്ചില്ല, ഈസാ അലൈഹി ഇസ്ലാമിൽ അവസാനിപ്പിച്ചില്ല. ലാ നുഫർരിഖ് ബൈന അഹദിൻ മിർ റുസുൽ. ഈ സഹിഷ്ണുത ലോകം കാണാതെ പോയാൽ അറിവുള്ളവരും അറിവില്ലാത്തവരും തമ്മിലുള്ള മഹാപോരാട്ടത്തിലായിരിക്കും നമ്മൾ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ മഹാസദസ്സിനോട് പഠിക്കണേ, പഠിച്ചു ചെല്ലണേ, ലോകത്തിന്റെ സകല വീടുകളിലും ശാന്തിദൂതരായി നിങ്ങൾ കടന്നു ചെല്ലണേ. വയാ ഖൗമി മാലി അദ്ഊകും ഇലൻ നജാത്ത് വതദഊനനി ഇലന്നാർ. ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത് വിജയത്തിലേക്കാണ്, നിങ്ങൾ ഞങ്ങളെ ക്ഷണിക്കുന്നത് നരകത്തിലേക്കാണ് എന്ന ഖുർആന്റെ 40-ൽ 41 പറഞ്ഞില്ലേ? അത് ഓർത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ.